പ്രിയമുള്ളവരെ, ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൽ കഴിഞ്ഞ 11/7/2025 പത്തനംതിട്ട റാന്നി സ്വദേശിയായ മിലിറ്ററി റിട്ടയർഡ് ഉദ്യോഗസ്ഥനായ എബ്രഹാം PA എന്ന് പറഞ്ഞ സാറിവിടെ 4 ദിവസത്തെ വിത്തുൽപാദനം മുതൽ വിപണനം വരെ ഉള്ള പരിശീലനത്തിൽ ക്ലാസ്സിൽ പങ്കെടുക്കുകയും അന്ന് സാറ് ചെയ്ത ടെസ്റ്റ് ട്യൂബാണ് നമ്മൾ ഈ കാണുന്നത്. ഏകദേശം നല്ലപോലെ വളർന്ന് മെച്യൂറായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാറ് വീട്ടിൽ പോയി കൂൺതടങ്ങൾ കൃഷി ചെയ്യുകയും അത് വലിയൊരു അനുഭവമായി സാറ് കാണുകയും അതിൻ്റെ വീഡിയോ നമുക്ക് അയച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൂൺ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഈ വീഡിയോ കാണേണ്ടതാണ്.
ഇത് ഞാനിപ്പോൾ ഇങ്ങനെ ഷഫിൾ ചെയ്തു, പൊടിച്ചു. നേരത്തെ ഉണ്ടായിരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയുള്ളതാണ്. അത് വെള്ളം ഒഴിച്ചു വെച്ചു. ഇപ്പം ഞാൻ പൊടിക്കാൻ പോവാം. അപ്പോൾ ഇതിങ്ങനെ പൊടിച്ചു. ഓക്കെ, ഇപ്പം ഇങ്ങനെ പൊടിക്കുന്ന പരിപാടിയാണ് ഈ കാണുന്നത്. എല്ലാം ഇനി പൊടിച്ചിട്ടേ ഞാൻ ബാക്കിയുള്ള പരിപാടി ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ പൊടിക്കുന്നു. ചരിച്ചും നമ്മളെ കാണിച്ചതുപോലെ തന്നെ ചരിച്ചും മറിച്ചും ഒക്കെ ഇടുന്നു, ഷഫിൾ ചെയ്യുന്നു, അത് പൊടിയുന്നു. ഇതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ഓക്കെ, ഒന്ന് ഞാൻ പൊടിച്ചു വെച്ചു, ഇതങ്ങോട്ട് മാറ്റി വെച്ചു. ഹലോ, ഞാൻ വിത്തെടുത്തു. നമ്മളെ പഠിപ്പിച്ചതുപോലെ നമ്മൾ വിത്തെടുത്തു. വിത്ത് പൊടിക്കുക കേട്ടോ. ഹിന്ദിയിൽ പറയും സീക്കെ ഹുയെ തരീക്കെ എന്ന് പറയും. ഇതിപ്പം നമ്മളോട് പറഞ്ഞു തന്നതുപോലെ നമ്മൾ വിത്തെടുത്തു. ഞാൻ താഴെ മേളിലോട്ട് കൊണ്ട് അശക്കുന്നു. ശബ്ദം കേട്ടല്ലോ, അത്രയും മതി. ഈ അല്ലാതെ വരുന്ന വീഡിയോക്കകത്തൊക്കെ ഞാൻ ഒത്തിരി വീഡിയോ ചെയ്തു നോക്കി. അതിനകത്തെല്ലാം പറയുന്ന ഒരു കൂണ് വിത്ത് രണ്ട് തടത്തിൽ വേണമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളോട് പറഞ്ഞ ഒരു കൂണ് വിത്ത് ഒരു തടത്തിലിടണമെന്നാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹ ആശംസയോടുകൂടി ഞാൻ ഈ ഒരു വിത്ത് കൂണ് തടത്തിലോട്ട് ഇടാൻ പോവാം കേട്ടോ. നിങ്ങളോട് പിന്നെ പറഞ്ഞില്ലെന്ന് വേണ്ട. നമ്മൾ 4 പേരില്ലയോ, അപ്പം 4 പേരും അറിയാതെ കാര്യം നടക്കത്തില്ലല്ലോ. അപ്പം നിങ്ങളോട് പറഞ്ഞില്ലെന്ന് വേണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് ഇംഗ്ലീഷിൽ പറയുമല്ലോ ഗോ ഹെഡ് എന്ന് പറയത്തില്ലയോ. അപ്പം നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോകാം. വേണ്ട, ഞാൻ ഇതെല്ലാം ഷഫിൾ ചെയ്തു ഓരോന്നോരോന്നായി. അപ്പം അടുത്ത സ്റ്റെപ്പ് നമ്മളോട് പറഞ്ഞതെന്തോ, ഒരു പെല്ലറ്റ്സ് എടുക്കുക, അത് തുറന്നു വെക്കുക, ശകലം ചരിച്ചിടുക. അങ്ങനെയാണല്ലോ, ശകലം ചരിച്ചിടുക, അതിനകത്തോട്ട് കുറേ ഇടുക. ഇതാണ്ട ഇങ്ങനെ ഇല്ലേ? ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വെക്കുക. ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ നമ്മളൊന്ന് ചെറിയ സ്പേസ് ഉണ്ടാക്കിയിട്ട് അവിടെയും കുറച്ചിടുക അല്ലേ. പിന്നെ റിമൈനിങ് പോർഷൻ നമുക്ക് മണ്ടയ്ക്കിടുക. ഇങ്ങനെ കണ്ടോണം, എൻ്റെ തല കാണുന്നില്ല കേട്ടോ. കണ്ടോ, തല കണ്ടു. ആ, പിന്നെ ഇങ്ങനെ ആണല്ലോ. അപ്പൊ ഈ കാലിയായത് നമുക്ക് അച്ചാറിടാം, ഇത് മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമുക്കിനി സെൻട്രലാക്കിയിട്ട് കേട്ടോ. നോക്കിയോ, ഈ അവറാൻ എങ്ങനെ ഇത് സെൻട്രലാക്കുന്നത് നോക്കിയോ. നമ്മളോട് പറഞ്ഞ പിന്നെ ഈ സാറ് പറഞ്ഞ പോലെ, ബാനു സാറ് പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞേ. എന്തേലും ഇതിന് വ്യത്യാസമാണെങ്കിൽ എന്നോട് പറയണം കേട്ടോ. എന്തോ ഇതിനെപ്പറ്റി പറയുന്ന അത് എല്ലാവരും ഒന്നും പോകുന്നില്ല. ആ, എങ്ങനെയാ തിരുനിർത്തി കേട്ടോ അല്ലേ. കുറച്ചൊക്കെ അങ്ങോട്ട് പോയി വേണ്ട. അയ്യോ, ആദ്യമായിട്ടില്ലയോ, നമ്മുടെ സിസ്റ്റം ശരിയാവത്തില്ലല്ലോ. ഒരു പ്രാവശ്യം കഴിഞ്ഞ് നമ്മുടെ അമ്മ കൈ വറച്ച് ഓർക്കുന്നുണ്ടോ? നമ്മുടെ എല്ലാം കൈ വറച്ചില്ലയോ? അപ്പൊ അതുപോലുള്ള അനുഭവമല്ലേ ഇതും. എൻ്റെയും വിറയ്ക്കുന്നുണ്ട് കേട്ടോ. നോക്കിക്കോ, ഇനിയും അവറാച്ചന് ഇത് ചെയ്ത് എങ്ങനെയാന്ന് കാണിച്ചില്ലെന്ന് പറയണ്ട. നോക്കിക്കോ. അപ്പം ഒരുമാതിരിയൊക്കെ ആയെന്ന് തോന്നുന്നു, എല്ലാവരും ആയി. ഓക്കെ, എനിവേ ഇതിൽ കൂടെ നമ്മളെ കൊണ്ടൊക്കത്തില്ലല്ലോ. ഓക്കെ ആയി. ഇനി നമ്മളെന്താ പറഞ്ഞേ, മൈക്രോഫോർ ടേപ്പ് ഒട്ടിക്കാനില്ലയോ? അപ്പം ഞാൻ അവർ പറഞ്ഞതുപോലെ തന്നെ മൈക്രോഫോർ ടേപ്പ് ഒരു സൈഡിൽ കൂടെ ഒട്ടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹ ആശീസ്സോടുകൂടി ഞാൻ ഇങ്ങനെ ഒട്ടിക്കാൻ കൊണ്ട് ഇങ്ങനെ കൊണ്ടുപോകാം കേട്ടോ. എവിടെയും ചെല്ലുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സൈഡ് ഒട്ടിച്ചെടുത്തു. നമ്മളോട് പറഞ്ഞ പോലെ തിരിച്ചു വെക്കുന്നു. തിരിച്ചു വെച്ചിട്ട് അടുത്ത സൈഡിൽ ഞാൻ അങ്ങ് ഒട്ടിക്കുന്നു.
അത് ശരിക്കും ഒട്ടിയില്ല, അതുകൊണ്ട് ഞാൻ രണ്ടാമതൊന്നും ഒട്ടിക്കാം കേട്ടോ. ഉണ്ടോ? ഇതെവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. ഉണ്ടല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് പോയ പോക്കുണ്ടോ? അനുസരണമില്ല കേട്ടോ. എനിവേ, ഇതന്നെ അങ്ങോട്ട് പോകാത്ത.
ഈ സൈഡ് കളഞ്ഞതാ. സെൻറ്റർ സെൻറ്റർ കളന്നായിരിക്കുന്നത്.
ആ, അവിടെ സെൻ്ററായിരിക്കും ബുദ്ധിമുട്ട് വന്നത്. ഈ പ്രാവശ്യം സെൻറ്റർ ബുദ്ധിമുട്ട് വന്നു.
അതവിടെ ഈ സൈഡ് കളഞ്ഞിരിക്കുന്നോ?
ആ, ഈ കിളന്നിരിക്കുന്നതൊക്കെ നമുക്ക് ഇതാക്കാം, കുഴപ്പമില്ല. ഈ സെൻറ്റർ ഉണ്ടല്ലോ, ഇത് ആ ഒട്ടിയതാ. എനിവേ, ഓക്കെ, സക്സീഡഡ്. അപ്പം കണ്ടല്ലോ, ഈ നടുവുണ്ടല്ലോ, ഇതിന് ഇങ്ങോട്ട് നോക്കിയാൽ ഇതിൻ്റെ ഇവിടെ ഇതിൻ്റെ ഈ ഭാഗം ഒരു ചെറിയ ഇതായിട്ട് തന്നെ കാണിച്ചു. അപ്പോൾ അതൊന്നുകൂടെ ഒന്ന് ഞാൻ സെറ്റാക്കാൻ പോകും കേട്ടോ. അത്ര ഏരിയ ഉള്ളൂ, അത് മാത്രം നോക്കാം, സെറ്റ് നോക്കി നോക്കാം.
ഹലോ.
ഓ,
എന്തോ എന്തോ? ഹലോ.
എൻ്റെ പേര് എബ്രഹാം, പറശ്ശിനിക്കൽ നിന്നാണ്. ഞാൻ MRDOയിൽ പോയി 4 ദിവസത്തെ കോഴ്സ് ചെയ്തായിരുന്നു. അവിടെ കോഴ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ സമയത്ത് ഞാൻ അവിടുന്ന് ഒരു 10 തടത്തിനുള്ള മെറ്റീരിയൽസും വാങ്ങിച്ചുകൊണ്ട് പോന്നു. അത് വീട്ടിൽ വന്നത് അത് സാറ് പറഞ്ഞ പോലൊക്കെ ചെയ്തു. ചെയ്തതിന് ശേഷം ഇന്ന് ദൈവത്തിൻ്റെ കൃപയാൽ ഇതൊന്ന് ഹാർവെസ്റ്റ് ചെയ്യാമെന്നിങ്ങനെ ചിന്തിക്കുന്നു. എങ്ങനെയാകുമെന്നൊക്കെ ചിന്തിച്ചാണ് ഞാൻ ഇത് ചെയ്തത്. എന്നാൽ നല്ല രീതിയിൽ സാറിൻ്റെ ആ ഗൈഡൻസിൻ്റെ അനുസരിച്ച് ചെയ്തപ്പോൾ നല്ല രീതിയിൽ അത് ഗ്രോത്തായി വളർന്നു. അത് ഞാൻ വീഡിയോ എടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നു. അങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ഇത് ഒരു തടത്തിൽ നിന്നുള്ള കൂണ് കൃഷി വളർന്നതാണ്. അത് അതിൻ്റെ ആ ഗ്രോത്താണ് കാണുന്നത്. ഇന്ന് ഞാൻ ഇതിൻ്റെ വിളവെടുക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കാണാൻ പറ്റുമല്ലോ, നല്ല രീതിയിൽ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിലൊക്കെ ആയിട്ടുണ്ട്. ഇതാണ് ഒരു തടം. അതിൻ്റെ ഒരു സൈഡിലാണ് ആയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഒന്നാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ തടത്തിലോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടാമത്തെ തടത്തിൻ്റെയാണ് ഈ കാണുന്നത്. ഈ ഫസ്റ്റ് കാണുന്ന ഇതാണ് എനിക്ക് ആദ്യമായിട്ട് ഗ്രോത്ത് ആയത്. എന്നാൽ അത് എന്തോ പിന്നെ വന്നവരൊക്കെ അത് നല്ല രീതിയിൽ പിന്നെ മുകളം വരികയും നല്ല രീതിയിൽ ഫോം ആകുകയും ചെയ്തു. ഒരു നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നു. നല്ല ഇതായിട്ട് തന്നെ അത് ഗ്രോത്ത് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ അതായി സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു അറിവുമില്ലാതെ അവിടെ നമ്മൾ ചെന്ന് ക്ലാസ്സൊക്കെ സാറ് പറഞ്ഞ പോലൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിവിടെ വന്ന് അത് ചെയ്തപ്പോൾ ഇങ്ങനൊരു റിസൾട്ട് കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇതൊരു മൂന്നാമത്തെ തടമാണ്. അതിനകത്ത് വേറെ ഇങ്ങനെ കിളിപ്പ് വന്നിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ തടം. ഇന്ന് ഞാൻ ഇതിൻ്റെ വിളവ് ഇന്ന് എടുക്കുന്നില്ല. ആദ്യം കാണിച്ച 1 2, അത് കഴിഞ്ഞിട്ട് ഇനിയും വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ മൂന്നാമത് ഇനി ഞാൻ വിളവെടുക്കുന്നത് ഈ തടത്തിൽ നിന്നാണ്. ഈ തടത്തിൽ നിന്ന് വിളവെടുത്തിട്ട് എടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നു. കണ്ടോ, ഇതിൻ്റെ ഗ്രോത്ത് ഈ സൈഡിലാണ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കറങ്ങി വന്നത്. നല്ല രീതിയിൽ ദൈവകൃപയാലായിട്ടുണ്ട്. അപ്പോൾ ആദ്യം എനിക്കൊരു നിരാശയൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇതെൻ്റെ റിസൾട്ട് എന്താകും, ഏത് രീതിയിലാകും എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷേ അത് നല്ല രീതിയിൽ തന്നെ അത് ഫോം ആയിട്ടുണ്ട്, ഗ്രോത്ത് ആയിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൃപയാണ്, കരുതലാണ്. അതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് പുകഴുവാനൊന്നുമില്ലല്ലോ. എല്ലാ ബഡ്സിലും ഇതുപോലെ ഗ്രോത്ത് ആയിട്ടുണ്ട്. ഉണ്ടോ?
ഇതിൽ നിന്ന് ഞാൻ ഇന്ന് എടുക്കുന്നുണ്ട്, വിളവെടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഞാൻ ഇന്ന് വിളവെടുക്കുന്നുണ്ട്. അത് തേർഡ് വൺ ഇതാണ്. ഇതിൽ നിന്ന് ഞാൻ വിളവെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ആയി വരുന്നുണ്ട്. സന്തോഷമുണ്ട്. ഞാനിത് കാണിക്കാൻ, ഇതിങ്ങനെ എടുക്കാൻ കാരണം വെച്ചാൽ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു അച്ചീവ്മെൻ്റ് ആണല്ലോ. കാരണം എന്തെങ്കിലുമൊക്കെ വെറുതെ വീട്ടിൽ ഇരിക്കുമ്പോൾ നമ്മൾ ചെയ്യാമല്ലോ എന്നുള്ള ഓർത്ത് ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇത് ഗ്രോത്ത് ആയിട്ടുണ്ട്, സന്തോഷമുണ്ട്. ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും പോകുന്നത് നമ്മുടെ ബിനു സാറിനാണ്. കാരണം പുള്ളിയുടെ ഗൈഡൻസ് ആണല്ലോ, അകമഴിഞ്ഞ എന്താ പറയുന്നത് ആ സപ്പോർട്ടാണ്. അന്ന് പഠിപ്പിക്കാൻ ക്ലാസ്സിൽ ചെന്ന ആ സമയം മുതൽ ഈ സമയം വരെയും അകമഴിഞ്ഞ ഹെൽപ്പാണ് സാറ് റെൻഡർ ചെയ്തത്. ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം, മനസ്സിന് ഒത്തിരി സന്തോഷമുണ്ട്. നമ്മൾ ഒരു ചെടി വെച്ചിട്ട് അതിനകത്ത് പൂവൊക്കെ കിഴിക്കുമ്പോൾ നമ്മൾ ആ പൂ കാണുമ്പോൾ സന്തോഷം പോലെ ഇത് കഴിക്കുന്നതിനെക്കാട്ടിൽ സന്തോഷമുണ്ടല്ലോ ഇത് കാണുമ്പോഴാണ്. സത്യത്തിൽ എനിക്കിത് പറിക്കാൻ തോന്നുന്നില്ല, നിർത്തിക്കഴിഞ്ഞാൽ അഴുക്കാവും. എനിവേ, ദൈവത്തിൻ്റെ നാമം മഹത്വമാകട്ടെ. സാറിന് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇത് ഞാൻ ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാ കേട്ടോ. നല്ല രീതിയിൽ ഒന്ന് തിരിച്ചു കഴിഞ്ഞപ്പോൾ ഒടിഞ്ഞു വന്നു. ഇതൊരു ഹാഫ് കിലോളം, ഒരു 100-400 ഗ്രാം വരും കേട്ടോ. നല്ല രീതിയിലുള്ളൊരു ഹാർവെസ്റ്റാണ് ഈ വന്നത്. സാർ പറഞ്ഞ പോലൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ഇത് എടുക്കാൻ കാരണം ഇടയായി. നല്ല രീതിയിൽ തന്നെ ഇതെടുക്കുകയാണ് രണ്ടാമത്തെ. ഇത് ഒരു നിയർ അബൌട്ട് 1 കിലോളം വരും. കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണാമല്ലോ. ഇപ്പം നമ്മൾ ഈ ഹാർവെസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, നല്ല നല്ല രീതിയിൽ തന്നെ ഇത് വന്നിട്ടുണ്ട്. MRDOക്ക് ഞാൻ സല്യൂട്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ അവർ പറഞ്ഞതനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ഇത് ചെയ്തത്. അതിനൊത്തിരി നന്ദിയുണ്ട്.
മൂന്നാമത്തേത് ഉണ്ടോ? ഇതും ഞാനെടുത്തു കൊണ്ടുവെക്കുന്നു. ഉണ്ടോ? ഒരു ചെറിയ ബേസിൻ നിറച്ചുണ്ട്. അപ്പം 3 ബണ്ടിൽ ഞാനെടുത്തു നല്ല രീതിയിൽ. ഇനിയുള്ളത് പിന്നെ എടുക്കാം. അപ്പോൾ MRDയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് നല്ല ഞങ്ങൾ 10 പേരിൽ 9 പേർക്ക് നല്ല ഈൽഡ്സ് കിട്ടി. ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഡീൽ ചെയ്യുന്നുണ്ട്. 10 പേർക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സന്തോഷമാണ്. MRDയിൽ ആരെങ്കിലും കോഴ്സ് ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനെ കൂണെടുക്കണമെന്നോ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവിടെ ചെന്ന് എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നല്ല രീതിയിൽ നമുക്കത് കിട്ടും കേട്ടോ. അതൊരു ബുദ്ധിമുട്ടുമില്ല. ഒന്ന് ഞാൻ ഇവിടെ നിന്നെടുത്തു, ഒന്ന് ഞാൻ ഇവിടെ നിന്നെടുത്തു, ഒന്ന് ഞാൻ ഇവിടെ നിന്നെടുത്തു, ഒന്ന് ഞാൻ ഇവിടെ നിന്നെടുത്തു. അപ്പോൾ അങ്ങനെ മൂന്നും നല്ല ഇതായിട്ട് എടുത്തു. വേണ്ട വിളവെടുത്ത ഇതാണ് ഇരിക്കുന്ന ഒരു ഡിഷ് നിറച്ചുണ്ട്. അപ്പോൾ MRDയിലെ ഡീലിംഗ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ലി ഡീലിംഗ് ആണ്, നല്ല കോപ്പറേഷനാണ്, നല്ല രീതിയിൽ അതെല്ലാം ചെയ്തു. അതൊക്കെയും നന്ദിയോടെ ഓർക്കുക. അപ്പം ആരെങ്കിലും ഇതുപോലെ കൂണ് കൃഷിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാനൊരു ലേണർ എന്നുള്ള രീതിയിൽ പറയുകയാണ്, അവിടെ ചെന്ന് നമുക്ക് ചെയ്യാനേ ഉള്ളൂ. ചെയ്യുന്നത് അനുഗ്രഹമായിരിക്കും കേട്ടോ.